ഒന്നാം ട്രാക്കിൽ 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 നടുഭാഗം രണ്ടാം മൂന്നാം വീയപുരം വില്ലേജ് ബോർഡ് യുടെ വീയപുരവും മൂന്നാലാം ട്രാക്കിൽ നിരണവും തമ്മിലുള്ള നിരണം നിരണം ചുണ്ടനും തമ്മിലുള്ള ഫൈനൽ മത്സരം ഇത് സമാരംഭിച്ചിരിക്കുന്നു ഇടിമില്ല ഗാംഭീര്യവുമായി നടുഭാഗം കടന്നു വരുന്നു അലമാലകൾ അലതല്ലുന്ന സാഗരത്തിന്റെ ഗരിമയുമായി കാരിച്ചാൽ കടന്നു വരുന്നു മനുഷ്യാത്മാവിനെ നീയപുരം കടന്നു വരുന്നു അരുണോദയത്തിൽ വിടരുന്ന ആ സൂര്യന്റെ മന്ദഹാസം പോലെ നിരണം ചുണ്ടൻ കടന്നു വരുന്നു അങ്ങനെ ആയിരം ആദിത്യന്മാർ ഒരുമിച്ച് ഉദിക്കുന്നത് പോലെയുള്ള ഉജ്ജ്വലമായ ഒരു ചരിത്രം സാക്ഷി തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജലോത്സവ പ്രേമികൾ സാക്ഷി ജനസഹസരങ്ങൾ സാക്ഷി നക്ഷത്രങ്ങൾ സാക്ഷി എട്ട് ദിക്കുകളും ഏകേഴ് ലോകങ്ങളും സാക്ഷി സപ്തസാഗരങ്ങൾ സാക്ഷി ആകാശഗംഗയെ മണ്ണിലൊഴുക്കിയ ഭീരഥൻ സാക്ഷി ഞാൻ കടന്നു വരുന്നു തീരങ്ങളിൽ നിന്ന് ഉയരുന്ന ആയിരങ്ങളുടെ ആരവം ആവേശ മന്ത്രമായി ഹൃദയത്തിലേറ്റെടുത്തുകൊണ്ട് വഞ്ചിപ്പാട്ടിന്റെ ആവാഹിച്ച് കരുത്ത് സിരകളിൽ നിന്ന് തുഴകളിലേക്ക് ഇങ്ങനെ ഒന്നാം ട്രാക്കിലെ നടുഭാഗം ടൗൺ കഴിഞ്ഞ വർഷം ആറ് മൈക്രോ സെക്കൻഡിന് ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടെങ്കിൽ ഇന്ന് കുമരകം ടൗൺ ബോട്ടപ്പ് അത് വീണ്ടെടുക്കുമോ അതല്ല താരിച്ചാലിൽ പള്ളാത്തുരുത്തി നെഹ്റു ചരിത്രത്തിലെ പുതിയ റെക്കോർഡ് ഇടാൻ പോവുകയാണ് തുടർച്ചയായി അഞ്ചു നെഹ്റു ട്രോഫി നേടുക എന്ന അപൂർവങ്ങളിൽ അപൂർവമായ ബഹുമതിക്ക് അർഹരാകാൻ പോവുകയാണ് താരിച്ചാലിന് വീണ്ടും വിജയത്തിലേക്ക് എത്തിക്കാൻ പോവുകയാണ് പോവുകയാണോ പള്ളാതുരുത്തി അലൻ മൂന്ന് നയിക്കാനും ക്യാപ്റ്റന്മാരായിട്ടുള്ള മനോജ് ലീഡിംഗ് ക്യാപ്റ്റൻ ആയിട്ടുള്ള താരിച്ചാൽ രണ്ടാം ട്രാക്കിലെ താരിച്ചാലാണ് അല്പം മുന്നിൽ അതെ മൂന്നാം ട്രാക്കിൽ

ഈ പോയിന്റിൽ നിന്ന് ഫിനിഷിംഗ് പോയിന്റിലേക്ക് നാല് പടക്കുതിരകൾ ജലപ്പരപ്പിലൂടെ കുതിച്ചു പാഞ്ഞു വരുന്ന കാഴ്ചകണ്ടിലെ എന്തൊരാശമാണ് എന്തൊരാഹ്ലാദമാണ് ജലോത്സവ പ്രേമികള് ഇങ്ങനെ നടുഭാഗം ജയിക്കുമോ താരിച്ചാൽ ജയിക്കുമോ വീപുരം ജയിക്കുമോ നിരണം ജയിക്കുമോ പള്ളാത്തുരു ജയിക്കുമോ കുമരകം ടൗൺ വോട്ടപ്പ് ജയിക്കുമോ അതോ വില്ലേജ് കൈരഗരി ജയിക്കുമോ നിരണം വോട്ടപ്പ് ജയിക്കുമോ ഒപ്പത്തിനൊപ്പം ഇഞ്ചോ ഇഞ്ച് നടുഭാഗവും വീരപുരവും നിരണവും ആരാണ് മുന്നിലെന്ന് പറയാൻ കഴിയുന്നില്ല ഒന്നാം ട്രാക്കിലെ നടുഭാഗം അതേ നടുഭാഗം രണ്ടാം ട്രാക്കിലെ ഒപ്പത്തിനൊപ്പം മൂന്നാം ട്രാക്കിലെ വീരപുരം ഒപ്പത്തിനൊപ്പം നാലാം ട്രാക്കിലെ നിരണം അയ്യോ ഇതന്തൊരു മത്സരമാണ് ആരാണ് നോക്കി നിൽക്കാത്തത് എന്തൊരു അടയാളാണ് അമ്മയെ സുന്ദരമായ വർണ്ണപ്രപഞ്ചം സൃഷ്ടിച്ചുകൊണ്ട് കടന്നു വരുന്നു ഓവർ ടു ജോളി എതിരെ ടോയിങ്ങി മിസ്റ്റർ ഡിസഡി പരിപാടി പരിപാടിയായ സുന്ദൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരം ഒന്നിൽ നടപരം രണ്ടിൽ കാരിച്ചാൽ മൂന്നിൽ നേരണം ഇതാ രണ്ടിലെ കാരിച്ചാൽ ഇല്ല മൂന്നിലെ വീരപുരം കാരിച്ചാലും

அமெரிக்க என்ன ஆய்வு மாதிரி கூட ஒன்றை ஆசா பிடிச்ச போராட்டம் அவசாயம் அமெரிக்க ിയ <laughs> മുഴുവ